My dearest Angels, എല്ലാവരും തെറ്റുകൾ വരുത്തേണ്ടതുണ്ട്. തെറ്റുകൾ നല്ലതാണ്. അവ നമ്മെ മനുഷ്യരാക്കുന്നു. തെറ്റുകൾ വരുത്തുന്നില്ലെങ്കിൽ നമ്മളൊന്നുകിൽ അതിമാനുഷ്യരോ അല്ലെങ്കിൽ അമാനുഷ്യരോ ആയിരിക്കും. രണ്ടാകുന്നതും നന്നല്ല. മനുഷ്യനായിരിക്കുന്നത് വളരെ സൗന്ദര്യമുള്ളതാണ്. മനുഷ്യനായിരിക്കുമ്പോൾ തെറ്റുകൾ വരുത്തേണ്ടതുണ്ട്. തെറ്റുകൾ വരുത്തുന്നതിൽ തെറ്റായിട്ടൊന്നും തന്നെയില്ല. പിന്നെ അതിനെ ചൊല്ലി എന്തിനാണ് നമ്മൾ ഈ പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കുന്നത്? തെറ്റുകൾ ചെയ്യരുതെന്ന ഒരാശയം നമ്മുടെ ഉള്ളിൽ ഉറച്ചു പോയിട്ടുണ്ട്. അപ്പോൾ തെറ്റുകൾ വരുത്താതിരിക്കാൻ സ്വയം പീഡിപ്പിക്കേണ്ടി വരുന്നു. അബദ്ധത്തിൽ തെറ്റുകൾ വന്നു പോയാൽ കുറ്റബോധം വരുന്നു. അപ്പോൾ നമ്മൾ സ്വയം നിന്ദിക്കുന്നു. സ്വയം നിന്ദിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു കാര്യം മാത്രം ഓർക്കുക, ഒരേ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കുക. കുറ്റബോധം തോന്നണമെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. My dearest Angels, പുതിയ തെറ്റുകളാണ് വരുത്തേണ്ടത്. അങ്ങനെയാണ് ഒരാൾ വളരുന്നത്. പഴയ തകരാറുകൾ കളയുക. എപ്പോഴും പുതിയ തെറ്റുകൾ വരുത്താനുള്ള വഴികൾ കണ്ടെത്തുക. ഒരു ദിവസം ചുരുങ്ങിയതൊരു പുതിയ തെറ്റെങ്കിലും വരുത്തണം. ശ്രമിച്ചു നോക്കൂ. തെറ്റ് വരുത്തുകയും അത് ആസ്വദിക്കുകയും ചെയ്യുക. തെറ്റുകൾ മാനുഷികമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരാകുന്നു. അമാനുഷികമായ ആദർശങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക. അപ്പോൾ മാത്രമേ യഥാർത്ഥ വളർച്ച സംഭവിക്കുകയുള്ളൂ. സ്വയം സ്വീകാര്യത ഉണ്ടാകുമ്പോൾ നമ്മുടെ വളർച്ച സുഗമമായി തീരും. എന്നെ കേട്ടിരുന്നതിന് വളരെ സന്തോഷം, സ്നേഹം. Your soulmate Anto Michael.